നമുക്ക് പറയാനുള്ളത്, മാണി സാറിന്റെ പാലാ ഈ തെരഞ്ഞെടുപ്പിൽ തിരികെ പിടിക്കും. പാലായിലെ വികസന മുരടിപ്പ് അവസാനിപ്പിക്കും. എം എൽ എയുടെ കഴിവുകേടുകൾ പൊതുജന മധ്യത്തിൽ തുറന്നു കാണിക്കും എന്നാണ് കേരള കോൺഗ്രസ് പാർട്ടിക്ക് പറയാനുള്ളത്. എം എൽ എയോട് ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ് ആദ്യമേ ചോദിക്കാനുള്ളത്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എല്ലാ മണ്ഡലങ്ങളിലെയും എം എൽ എമാർ അവർ നടത്തിയ വികസനങ്ങളുടെയും മണ്ഡലത്തിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെയും പേര് പറഞ്ഞ് വോട്ടുകൾ പിടിക്കുമ്പോൾ പാലായിൽ മാത്രം കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ഇവിടെ ആറു വർഷത്തിലധികമായി എം എൽ എ ആയിരിക്കുന്ന വ്യക്തി വികസനത്തെപ്പറ്റിയോ താൻ ചെയ്ത കാര്യങ്ങളെപ്പറ്റിയോ ഒന്നും മിണ്ടുന്നില്ല. മറിച്ച് ജോസ് കെ മാണി എം പിയെ കുറ്റം പറയുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു അജണ്ട. രണ്ടാമത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾ കഴിഞ്ഞ ആറു വർഷമായി നിയമസഭാ അംഗമാണ്. ആ നിയമസഭയിലെ അറ്റൻഡൻസ്, അവിടെ ഉന്നയിച്ചിട്ടുള്ള സബ്മിഷനുകൾ, ഉപസബ്മിഷനുകൾ, അല്ലെങ്കിൽ പങ്കെടുത്ത ചർച്ചകൾ, അതിൻ്റെയൊക്കെ അറ്റൻഡൻസ് ഒന്ന് പുറത്തുവിടാൻ തയ്യാറുണ്ടോ? കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരും നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ കഴിഞ്ഞ ബഡ്ജറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത ഏക എം എൽ എ പാലായിലെ എം എൽ എ. അതിനൊക്കെ അദ്ദേഹം ജനങ്ങളോട് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. അതിൽ നിന്നൊക്കെ ഒളിച്ചോടിക്കൊണ്ട് ജോസ് കെ മാണിയെ പുലഭ്യം പറയുക എന്നത് മാത്രമായി ഒരേ ഒരു അജണ്ടയായിട്ട് അദ്ദേഹം മാറ്റിയിരിക്കുക. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഭാവി തലമുറയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജോസ് കെ മാണി എം പി കൊണ്ടുവന്ന വികസന പദ്ധതികൾ അത് പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയതുപോലെയാണ് എന്ന് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. ഇപ്പോൾ പാലായിലെ ആളുകൾ പറയുന്നത്, കഴിഞ്ഞ ആറു വർഷത്തിലധികമായി തനിക്ക് കിട്ടിയ എം എൽ എ പദവി ഒരു മുഴുവൻ തേങ്ങ പോലെ അലങ്കാരമായി അദ്ദേഹം കൊണ്ടു നടക്കുകയാണ് എന്നാണ് ഇവിടെ പാലായിൽ പറയുവാനുള്ളത്. ആ നിലയിൽ വികസന കാര്യങ്ങളിലോ ജനക്ഷേമ പ്രവർത്തനങ്ങളിലോ വ്യാപൃതനാവാതെ ഇപ്പോൾ തെരഞ്ഞെടുത്തടുപ്പ അടുത്തപ്പോൾ ഇവിടെ ഞാനിവിടെ ഉണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം, ഞാനിവിടെ ഉണ്ട് എന്നറിയിക്കാൻ വേണ്ടി മാത്രം അദ്ദേഹം നടത്തുന്ന ചില പ്രസ്താവനകളായിട്ടാണ് ഇതിനെ ജനങ്ങൾ കാണുക. ആ നിലയിൽ ഇവിടെ നമുക്ക് അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി നമ്മളത് തള്ളുകയാണ്. അദ്ദേഹത്തിന് ധൈര്യമുണ്ടെങ്കിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഒരു പ്രോഗ്രസ് കാർഡ് അത് ജനങ്ങൾ പൊതുജന സമക്ഷം വെളിച്ചത്ത് വിടുവാൻ, അല്ലെങ്കിൽ പ്രോഗ്രസ് കാർഡ് പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രസിദ്ധീകരിക്കുവാൻ തയ്യാറാകണം എന്നാണ് കേരള കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുന്നത്.
പ്പിച്ചതുപോലെ പാലായിലെ ജനങ്ങളുടെ പൊതുവികാരമാണ് കെ എം മാണി സാറിന്റെ പാലായെ തിരിച്ചു പിടിക്കുക എന്നുള്ളത്. അത്തരത്തിലൊരു വികാരം ഇന്ന് പാലായിൽ ഒട്ടാകെ ഉരുത്തിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്താണ് മാണി സാറിന്റെ പാലാ എന്ന് എല്ലാവർക്കും അറിയാം. അത് വികസന രംഗത്ത് നടത്തിയ മുന്നേറ്റം, അത് വലിയ തോതിലുള്ള മുന്നേറ്റമാണ് നടത്തിയത്. അത് മാത്രമല്ല, നമുക്കറിയാം മാണി സാറിന്റെ കാലഘട്ടത്തിൽ നമ്മുടെ എതിരാളികളെ, രാഷ്ട്രീയ എതിരാളികളെ തേജോവധം ചെയ്യുന്ന ഒരു രാഷ്ട്രീയം പാലായുടെ സംസ്കാരത്തിൽ ഇതിനു മുമ്പെങ്ങുമില്ലായിരുന്നു. ഇപ്പോൾ നമുക്കതാണ് കാണുവാൻ കഴിയുന്നത്. എതിരാളികളെ തേജോവധം ചെയ്യുക, എതിരാളികളെ ഇകഴ്ത്തി കാണിക്കുക, ഇത്തരത്തിലുള്ളൊരു സംസ്കാരമാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഒരു മാറ്റം വരണം. കെ എം മാണി സാറിന്റെ കാലഘട്ടത്തിൽ പാലാ എങ്ങനെയായിരുന്നു ആ രീതിയിലേക്ക് പാലാ തിരിച്ചു വരണം എന്നാണ് ജനങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്. ഇവിടുത്തെ വികസന കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു കഴിഞ്ഞ ആറു വർഷക്കാലമായി. വികസന രംഗത്ത് പുതിയ ഒരു പദ്ധതി പോലും ആവിഷ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, കെ എം മാണി സാറിന്റെ കാലത്ത് ഇവിടെ തൊണ്ണൂറ് ശതമാനവും നൂറ് ശതമാനവും പൂർത്തിയാക്കിയ ഒട്ടനവധി പദ്ധതികളാണ് ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വയ്ക്കാതെ, ഒരു പുതിയ കട്ട പോലും എടുത്തു വെച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കാൻ കഴിയാത്ത ഒട്ടനവധി പദ്ധതികൾ പാലായിൽ കിടക്കുകയാണത്. ഞാനിവിടെ എണ്ണി എണ്ണി പറയുന്നില്ല. Pala K S R T സിയുടെ കാര്യം നമുക്കറിയാം, പാലാ സ്റ്റേഡിയത്തിൻ്റെ കാര്യം അറിയാം, തൊട്ടടുത്ത് amenity centre, tourist amenity centre അത് പൂർത്തിയായി കിടക്കുന്നു, ഒന്നും ചെയ് തുറന്നു കൊടുക്കാൻ പറ്റിയില്ല. പാലായിലെ റിവർ വ്യൂ റോഡ് ഏതാണ്ട് പാലാ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് മുതൽ കൊട്ടാരമറ്റം വരെ നീളുന്ന റിവർ വ്യൂ റോഡ്, അത് നിർമ്മാണം തൊണ്ണൂറ് ശതമാനവും പൂർത്തിയായി, അതിൽ നിന്ന് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഏത് വികസന പ്രവർത്തനത്തിലാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കട്ടെ. അങ്ങനെ പറയാൻ ആ എം എൽ എ എത്ര പോഴനാണോ? ഒരാൾ ഒരു വികസന പ്രവർത്തനങ്ങൾ തടയുന്നു, അല്ലെങ്കിൽ പാലായിക്ക് അവകാശപ്പെട്ട ഒരു ഫണ്ട് തടഞ്ഞു വയ്ക്കുന്നു, അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾ തടയുന്നു എന്ന് പറഞ്ഞാൽ അതിനദ്ദേഹം പ്രതികരിക്കണ്ടേ? പ്രതികരിക്കേണ്ടതിന് എം എൽ എക്ക് എത്രയോ വലിയ വേദികളുണ്ട്. അസംബ്ലിയിൽ ഏതെങ്കിലും ഒരു ചോദ്യം അദ്ദേഹം ഇത് സംബന്ധിച്ച് ചോദിച്ചിട്ടുണ്ടോ? ഒരു സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പ്രമേയം ഇത് സംബന്ധിച്ച് അവതരിപ്പിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ സ്പീക്കർക്ക് ഇത് പറഞ്ഞ് തന്റെ അവകാശം നിഷേധിക്കുന്നു എന്ന് പറഞ്ഞ് സ്പീക്കർക്ക് എഴുതി കൊടുക്കാം, അത് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ കോടതിയെ സമീപിച്ചിട്ടുണ്ടോ? യാതൊരു കാര്യവും ചെയ്തിട്ടില്ല. അദ്ദേഹം എന്താണ് ഇങ്ങനെ പറയുന്നത്? അദ്ദേഹം ഇപ്പോൾ പൊതുജനങ്ങളുടെ പൊതുജനത്തിന്റെ വികാരം എം എൽ എക്കെതിരെയായിരിക്കുന്നു. അപ്പോൾ അത് തിരിച്ചുവിടുന്നതിന് വേണ്ടി ജോസ് കെ മാണിക്കെതിരെ കുറ്റം പറയുന്നു എന്നുള്ളതല്ലാതെ മറ്റൊരു കാര്യവുമില്ല ഇതിനകത്ത്.